അഞ്ചൽ ഇടമുളക്കൽ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രണ്ട് പാനൽ മത്സരരംഗത്ത്. എൽ ഡി എഫിനും ബി ജെ പിക്കും പുറമെ കോൺഗ്രസ് ഇടമുളക്കൽ മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ റോയി നെടുവിള, റംലി എസ് റാവുത്തർ, കോൺഗ്രസിലെ നാല് പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുന്ന സഹകരണ ഐക്യമുന്നണി എന്ന പാനലും മത്സരരംഗത്ത് വന്നതോടെയാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം വെട്ടിലായത്. ഇരുപത്തിയേഴിനാണ് ഇടമുളക്കൽ സർവീസ് ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
എൽ ഡി എഫിനും ബി ജെ പിക്കും പുറമെ കോൺഗ്രസ് ഇടമുളയ്ക്കൽ മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ റോയ് നെടുവിള, റംലി എസ് റാവുത്തർ, കോൺഗ്രസിലെ നാല് പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുന്ന സഹകരണ ഐക്യമുന്നണി എന്ന പാനലും മത്സരരംഗത്ത് വന്നതോടെയാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം വെട്ടിലായത്. വരുന്ന ഇരുപത്തി ഏഴാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. നിലവിലെ കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിളയുടെ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഔദ്യോഗിക പക്ഷത്തെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തി സഹകരണ ഐക്യമുന്നണി വിജയിക്കുമെന്നാണ് കോൺഗ്രസ് വിമതപക്ഷ നേതാക്കളുടെ അവകാശവാദം. ഇതിൽ സഹകരണ ഐക്യമുന്നണി സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകൾ കഴിഞ്ഞ രാത്രി സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായും പരാതിയുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ആയൂർ ബിജുവും സഹകരണ ഐക്യമുന്നണിയുടെ പാനലിലുണ്ട്. കാലാകാലങ്ങളായി കോൺഗ്രസ് ഭരണസമിതിയാണ് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഭരണം നടത്തുന്നത്. കോൺഗ്രസ് നേതാവും ബാങ്ക് സെക്രട്ടറിയുമായിരുന്ന കൈപ്പള്ളി മാധവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ബാങ്കിൽ നടന്ന അഴിമതി മുതലെടുത്ത് കഴിഞ്ഞ വർഷത്തെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണം പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല.
കൈപ്പള്ളി മാധവൻകുട്ടിയെ സഹായിക്കാനുള്ള ഒരു പക്ഷം അത്രയേ ഉള്ളൂ. ഇതിനകത്ത് അദ്ദേഹം വാങ്ങിക്കൂട്ടിയിരിക്കുന്ന വസ്തുക്കൾ ആ, വിൽക്കുന്ന ബ്രോക്കർ ഏജന്റ് അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ കേസിൽപ്പെട്ട കുടുംബ അംഗങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ ബാങ്കിൽ പൈസ അടയ്ക്കാത്ത ആൾ എങ്ങനെയാണ് ഈ എട്ട് വർഷത്തിന് ശേഷം ഈ ബാങ്കിൽ പൈസ അടയ്ക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഇത്തവണ കോൺഗ്രസിന് രണ്ട് പാനൽ മത്സരം രംഗത്ത് വന്നതോടെ എൽ ഡി എഫ് വലിയ പ്രതീക്ഷയാണ് തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. ഭരണം പിടിക്കാനുള്ള എല്ലാ ഇടപെടലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ബാങ്ക് ഭരണസമിതിയിൽ പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് ഒരു പാനലിൽ മത്സരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ രണ്ട് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയതിനെ തുടർന്ന് ബി ജെ പിക്ക് ഒൻപത് സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. News bureau, Anchal.